കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം എത്തിച്ചു, വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു, ആളുകളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഏറ്റവും മികച്ച മാലിന്യ സംസ്കരണ പദ്ധതികൾ നടപ്പാക്കി, അങ്ങനെ ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കി. അത് ജനങ്ങളുമായി സംവദിക്കുമ്പോൾ അവർക്ക് എങ്ങനെയാണ് ഇടതുപക്ഷത്തെ സ്വീകരിക്കാതിരിക്കാനാവുക?
പെരിന്തൽമണ്ണ നഗരസഭയുടെ വികസനം അത് ജനങ്ങളിൽ എത്തിക്കുന്നതിനുള്ള വികസന സന്ദേശ ജാഥയാണ് ഇപ്പോൾ കടന്നു വരുന്നത്. പെരിന്തൽമണ്ണ നഗരസഭയിലെ എല്ലാ ഇടങ്ങളിലും സഞ്ചരിച്ച് വികസനം എന്തൊക്കെയാണെന്ന് ജനങ്ങളിൽ എത്തിക്കുകയാണ് ജാഥയിലൂടെ ലക്ഷ്യമിടുന്നത്. ജാഥ ക്യാപ്റ്റൻ നഗരസഭാ ചെയർമാനായിരുന്ന എന്ന് തന്നെ പറയാം പി ഷാജി, അതുപോലെ വൈസ് ക്യാപ്റ്റൻ ഉണ്ണികൃഷ്ണ മാസ്റ്റർ, പിന്നെ നസീറ ടീച്ചർ മാനേജർ, ജാഥ മാനേജർ നസീറ ടീച്ചറുണ്ട്. ഈ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ ഭരണസമിതി നേതൃത്വം നൽകിയിട്ടുണ്ട്, പലതും പൂർത്തീകരിച്ചിട്ടുണ്ട്, ഇനി പലതും തുടങ്ങി വെച്ചിട്ടുണ്ട്. ഈ ജാഥയിലൂടെ ജനങ്ങളിൽ എത്തിക്കാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം എന്താണ്?
ഈ ജാഥ നഗരസഭയുടെ 5 വർഷത്തെ വികസനങ്ങളും 30 വർഷമായി പെരിന്തൽമണ്ണയുടെ മുന്നേറ്റവും ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ഒന്ന്. രണ്ടാമത്, സംസ്ഥാന സർക്കാർ ഈയിടെ പ്രഖ്യാപിച്ചിട്ടുള്ള 10,000 കോടിയുടെ ക്ഷേമ പ്രവർത്തനങ്ങളുണ്ട്. അത് ജനങ്ങളുമായി സംവദിക്കുക, അവരെ അതിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ജാഥയുടെ ഉദ്ദേശം.
അതായത് CPM പ്രത്യേകിച്ച് ഇവിടെ നഗരസഭ 3 പതിറ്റാണ്ടായി ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. ഒട്ടേറെ വികസന, ആരൊക്കെ വിമർശനങ്ങൾ ഉന്നയിച്ചാൽ പോലും വികസന പ്രവർത്തനങ്ങളിൽ ഈ 30 വർഷം കൊണ്ട് പല മുന്നേറ്റങ്ങളും നടത്തിയിട്ടുണ്ട്. ഈ വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിലൂടെ വീണ്ടും ഒരു തുടർഭരണം, അതായത് പലരും UDF ഒക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, പ്രത്യാരോപണങ്ങൾ ഉണ്ടാകുന്നു. അക്കാര്യത്തിൽ ഒരു വിശദീകരണം കൂടി ജനങ്ങൾക്ക്.
വിമർശനങ്ങൾ ഉണ്ടാവണം, വിമർശനങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. വിമർശനങ്ങളെയും അതേ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. ആരോപണങ്ങളെ തള്ളിക്കളയാണ്, അത് അർഹിക്കുന്ന അവജ്ഞയോട് തള്ളിക്കളയാണ്. പക്ഷേ നമ്മൾ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കറിയാം. അത് ജനങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ടാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അത് അവരോട് വീണ്ടും നഗരസഭയിൽ ഇടതുപക്ഷം വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ആ വികസനങ്ങൾ കണ്ടത്.
ജനങ്ങൾ നിങ്ങളുടെ ഈ ജാഥയുമായി നിങ്ങൾ മുന്നോട്ട് പോകും. ജനങ്ങളിൽ നിന്നുള്ള പ്രതികരണം, ജനങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് ഈ ജാഥയിലൂടെ നിങ്ങൾ കൊടുക്കുന്ന സന്ദേശം ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കും എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെരിന്തൽമണ്ണയിൽ നടത്തിയിട്ടുള്ള വികസനങ്ങളൊക്കെ ജനങ്ങളിൽ നിന്ന് വേറിട്ടിട്ടുള്ളതല്ല, ജനങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ടാണ്. നിങ്ങൾക്കറിയാലോ, ഒരു മനുഷ്യന്റെ, ഒരു സാധാരണക്കാരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്നം എന്ന് പറയുന്നത് പാർപ്പിടമാണ്. ആ സ്വപ്നം സാക്ഷാത്കരിച്ചിട്ട്, സമ്പൂർണ്ണമായി സാക്ഷാത്കരിച്ചിട്ടുള്ള നഗരസഭയാണ് കേരളത്തിലെ നമ്പർ 1 നഗരസഭയാണ് പെരിന്തൽമണ്ണ. ആ ആളുകൾ മുഴുവൻ നമ്മുടെ കൂടെ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതേപോലെ തന്നെ ഈ അടുത്ത് നിങ്ങൾ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ടുള്ള രാമഞ്ചാടി അലിഗഡ് കുടിവെള്ള പദ്ധതി മറ്റൊരു ക്ഷേമ പ്രവർത്തനമാണ്. എല്ലാ മനുഷ്യനും വെള്ളം എത്തിക്കുക എന്നുള്ളത്. അത് വെള്ളം എത്തിക്കണമെന്നുണ്ടെങ്കിൽ പൈപ്പ് കണക്ഷൻ കൂടി വേണം സാധാരണക്കാരന്. അതെടുക്കാൻ കഴിയില്ല അവർക്ക്. ആ തുക ചിലപ്പോൾ കെട്ടിവെക്കാൻ കഴിയാത്ത ആളുകളുണ്ടാകും. അവർക്ക് സൗജന്യമായി 3000 പേർക്കാണ് സൗജന്യ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം എത്തിച്ചു, വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു, ആളുകളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഏറ്റവും മികച്ച മാലിന്യ സംസ്കരണ പദ്ധതികൾ നടപ്പാക്കി, അങ്ങനെ ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കി. അത് ജനങ്ങളുമായി സംവദിക്കുമ്പോൾ അവർക്ക് എങ്ങനെയാണ് ഇടതുപക്ഷത്തെ സ്വീകരിക്കാതിരിക്കാനാവുക? തീർച്ചയായും വീണ്ടും ഇടതുപക്ഷം കൂടുതൽ സീറ്റുകളോടുകൂടി പെരിന്തൽമണ്ണ നഗരസഭയിൽ അധികാരത്തിൽ വരും.
ഇടതുപക്ഷത്തിന്റെ ഈ ആത്മവിശ്വാസം അത് ജനങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന ഒരു ഉറപ്പ് തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്ന ഈ വികസന പ്രവർത്തനങ്ങൾ ഈ നാടിന്റെ പുരോഗതിക്ക് ഏറെ ഗുണപ്രദമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോ ചെയർമാൻ പറഞ്ഞ പോലെ ജാഥയുടെ വൈസ് ക്യാപ്റ്റൻ ഉണ്ണികൃഷ്ണ മാസ്റ്റർ ഒന്ന് പറയാമോ? അതായത് നിങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയം പ്രഖ്യാപനമൊക്കെ അടുത്ത് തന്നെ വരുന്നുണ്ട്. ജനങ്ങൾ സ്വീകരിക്കുന്ന ജനകീയരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് നിങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ എത്തിക്കുന്നത്. അത് എന്ന കാര്യത്തിലൊരു വിശദീകരണം.
ഞങ്ങൾ ഇത്തവണ 37 വാർഡുകളിൽ 30 പേരും പുതുമുഖങ്ങളായിരിക്കും എന്നുള്ളതാണ്. 5 പേരായിരിക്കും നിലവിലുള്ള കൗൺസിലിൽ നിന്നുണ്ടാവുക, 2 പേർ അതിനും മുന്നിലുള്ള കൗൺസിലിൽ നിന്നുള്ള ആളുകളാവും. തീർത്തും പുതുമുഖങ്ങൾ, 37-ൽ 30 പേരും പുതുമുഖങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ വൈവിധ്യങ്ങൾ, വ്യത്യസ്ത വിഭാഗങ്ങൾ, ഓട്ടോ ഡ്രൈവർമാര്, അതേപോലെ തന്നെ ഉന്നത പ്രൊഫഷണൽസ്, വിദ്യാർത്ഥികളെ തുടങ്ങി എല്ലാ മേഖല, റിട്ടയർഡ് തുടങ്ങി എല്ലാ മേഖലയിൽ നിന്നുള്ള ആളുകളുണ്ട്. വലിയ തോതിലുള്ള സ്വീകരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ജാഥയുടെ പങ്കാളിത്തം തന്നെ അതാണ്. 11 മണിയാണ്. ഈ നട്ടുച്ച നേരത്ത് പോലും നൂറുകണക്കിന് ആളുകൾ ഞങ്ങളോടൊപ്പം അണിനിരക്കുക, ഈ പാർട്ടിക്ക് വേണ്ടി സമർപ്പിക്കുക എന്നുള്ളത് ഒരു തർക്കവും വേണ്ട. പെരിന്തൽമണ്ണ നഗരസഭയിൽ ഇതിനു മുൻപ് നിങ്ങൾക്ക് തന്ന അഭിമുഖം പോലെ 4-ൽ 3 സീറ്റുകൾ നേടി ഞങ്ങൾ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം
യാതൊരു സംശയവുമില്ല. നസീർ ടീച്ചർ ജാഥ മാനേജറാണ്, നേരത്തെ വൈസ് ചെയർപേഴ്സൺ ആയിരുന്നു. മാത്രമല്ല ഇനി നഗരസഭ ഭരണം LDF പിടിച്ചു കഴിഞ്ഞാൽ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് പ്രധാനമായിട്ടും എല്ലാവരും നോക്കിക്കാണുന്ന ഒരു മുഖം കൂടിയാണ് വൈസ് ചെയർപേഴ്സൺ ആയിരുന്ന നസീറ ടീച്ചർ.
തീർച്ചയായും.
നസീറ ടീച്ചർ, അതായത് ഈ ജാഥയിലെ വലിയ ജനപങ്കാളിത്തം എന്നത് തന്നെ നിങ്ങളുടെ ഈ ജാഥ ലക്ഷ്യം കാണുന്നു, അല്ലെങ്കിൽ ജനങ്ങൾ സ്വീകരിക്കുന്നു എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ്.
അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ്. ജനങ്ങളിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
ജനങ്ങൾ നിങ്ങളെ തന്നെ തിരഞ്ഞെടുക്കുമെന്ന് പൂർണ്ണ വിശ്വാസത്തോടെ ആത്മവിശ്വാസത്തോടുകൂടി പറയാൻ പറ്റുന്നില്ലേ?
അതെ, നഗരസഭാ ഭരണസമിതി തുടരും എന്നുള്ളത് പൂർണ്ണമായിട്ടും ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് നഗരസഭ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും ജനങ്ങൾ ഒരു മനസ്സോടെ കൂടി സ്വീകരിക്കും.
അതായത് സ്ത്രീ സുരക്ഷ, വയോജനക്ഷേമം, കുട്ടികൾക്കായുള്ളത്, വിദ്യാഭ്യാസ രംഗം, ഇത്തരം ഒരുപാട് കാര്യങ്ങളിൽ നഗരസഭ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ജനങ്ങൾ പൊതുവെ നിങ്ങൾ സമീപിക്കുന്ന ജനങ്ങൾക്ക് സ്വീകരിച്ചതിന്റെ പ്രതികരണം അവരിൽ നിന്നുണ്ടോ?
തീർച്ചയായിട്ടുമുണ്ട്. സ്ത്രീകളെല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടി ആഹ്ലാദത്തോടും തന്നെയാണ് നമ്മൾ കിട്ടിയിട്ടുള്ള എല്ലാ പ്രതികരണങ്ങളും അങ്ങനെ തന്നെയാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീ സുരക്ഷാ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടാണ് ഈ ഒരു ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അതിൽ തീർച്ചയായിട്ടും എല്ലാ വനിതകളും ഞങ്ങളുടെ കൂടെ നിൽക്കുമെന്നുള്ള ഉറപ്പ് ആത്മവിശ്വാസം തന്നെയാണ്.
ഏതായാലും വളരെ ആത്മവിശ്വാസത്തിലാണ് ജാഥ കടന്നു പോകുന്നത്. LDFന് ഇവിടെ തീർച്ചയായും തുടർഭരണം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നഗരസഭാ ചെയർമാനായിരുന്ന പി ഷാജി, അതുപോലെ തന്നെ സ്ഥിരസമിതി അധ്യക്ഷനായിരുന്ന ഉണ്ണികൃഷ്ണ മാസ്റ്റർ, വൈസ് ചെയർപേഴ്സണായിരുന്ന നസീറ ടീച്ചർ, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വികസന സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്ന ഒരു ജാഥയാണത്. ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും വലിയ സ്വീകരണ, ആവേശകരമായ സ്വീകരണമാണ് ഈ ജാഥയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ജാഥ ഒരുപക്ഷെ ജനങ്ങളെ ഇളക്കി മറിച്ച് അവ LDF ഭരണ സമിതി ചെയ്ത പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, കുടിവെള്ള പദ്ധതി, ലൈഫ് മിഷൻ പദ്ധതി, വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, ഈ മേഖലകളിലെല്ലാം എല്ലാ മേഖലകളിലും കൈവരിച്ച നേട്ടങ്ങൾ ജനങ്ങളെ അറിയിക്കുക കൂടിയാണ് ഈ ജാഥയിലൂടെ ലക്ഷ്യമിടുന്നത്. മാത്രമല്ല, എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഈ ജാഥ ജനങ്ങൾ അറിയുക മാത്രമല്ല, നേരത്തെ അറിഞ്ഞിട്ടുള്ള ജനങ്ങൾ LDFന് ഒരു തുടർഭരണം നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് കൂടി ഉറപ്പിച്ചു പറയുന്നുണ്ട്. അത് ഈ ജാഥാംഗങ്ങളുടെ വാക്കുകളിൽ നിന്നും, ജാഥയിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെ വാക്കുകളിൽ നിന്നും സ്പഷ്ടമാകുന്നുണ്ട്. ഏതായാലും ഈ ജാഥ ഇനിയും സ്വീകരണ കേന്ദ്രങ്ങളിൽ ഒട്ടേറെ പേർ കാത്തിരിക്കുകയാണ്. ഇനി അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് എത്താൻ തുടങ്ങുന്നു. അവിടെ ആവേശത്തോടെ സ്വീകരിക്കാൻ അവിടെ പാർട്ടി പ്രവർത്തകർ മാത്രമല്ല, നാട്ടുകാരും കാത്തിരിക്കുകയാണ്. ഈ ജാഥ വലിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള, അതായത് ജനങ്ങളിലേക്ക് വലിയ സന്ദേശം, ഇനിയും വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. ചെയ്തു വന്ന വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ജനങ്ങളെ അറിയിക്കുന്നു. ഏതായാലും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ CPMന്റെ ഈ ജാഥ കടന്നു പോകുന്നത്. ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന കാര്യത്തിൽ നേതാക്കൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. അത് മൂന്നിൽ നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തോടെ വിജയിച്ച് ഭരണത്തിലേറുമെന്നാണ് നേതാക്കൾ പറയുന്നത്. ഏതായാലും അവരുടെ ആത്മവിശ്വാസം പോലെ തന്നെ നടക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാൻ കഴിയുന്നു. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, പെരിന്തൽമണ്ണ.
അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ നമുക്ക് ശക്തമായ പ്രതിരോധം തീർക്കാം. കെട്ടിക്കിടക്കുന്നതും മലിനവുമായ ജലാശയങ്ങൾ, പാറക്കുളങ്ങൾ, പായൽ പിടിച്ച ജലാശയങ്ങൾ, കന്നുകാലികളെ കുളിപ്പിക്കുന്ന കുളങ്ങൾ എന്നിവിടങ്ങളിൽ മുഖം കഴുകുകയോ നീന്തുകയോ കുളിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. കിണറുകൾ ശാസ്ത്രീയമായ നിലയിൽ ക്ലോറിനേറ്റ് ചെയ്യണം. വാട്ടർ തീം പാർക്കുകളിലെ പൂളുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും അവയുടെ രേഖകൾ കൃത്യമായി സൂക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. വീടുകളിലെയും ജലവിതരണ സ്രോതസ്സുകളിലെയും ജലസംഭരണികൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. മൂക്കിലൂടെയാണ് ബ്രെയിനിലേക്ക് അമീബ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഓർക്കുക, മൂക്കിലേക്ക് വെള്ളം കയറുകയോ മൂക്കിലേക്ക് വെള്ളം ഒഴിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. ഉറപ്പാക്കാം ജലശുദ്ധി, ഉറപ്പാക്കാം ആരോഗ്യം.